ബട്ടറാണ്, നട്ട്സ് ഉണ്ട്, എല്ലാം ഉണ്ട്. ഈ ചെസ്റ്റ് പെയിൻ വന്നതിന് ശേഷം എനിക്ക് ഭയങ്കരമായിട്ട് വായ ഡ്രൈ ആവുന്നു. അപ്പം ഇപ്പം ഒരു പൂതി ഐസ്ക്രീം കഴിക്കണം. ഇപ്പം രാത്രി ഒൻപത് മണി. ഞാൻ പൊതുവെ ഇതൊന്നും ചെയ്യാറില്ല. രാത്രി പകലൊന്നും നോക്കില്ല, എന്ത് ചെയ്യണം തോന്നിയാലും. എനിക്കിങ്ങനെ വലിയ ഫാമിലി ബോട്ട് ബോട്ടിൽ കൊണ്ട് തന്നിട്ട് കഴിക്ക് കഴിക്ക് എന്ന് പറയുന്ന ഒരാളുണ്ട്. ആൾ സ്ഥലത്തില്ല, ആൾ വിദേശത്തായിപ്പോയി. ഇതിഷ്ടമെന്നറിയാം, കൊണ്ടുതരാറുണ്ട്. പിന്നെ ഇത് കഴിക്കുമ്പോൾ ഡിസ്റ്റർബ് ചെയ്യാനൊന്നും ആരുമില്ല.
ഇഷ്ടമല്ല ഡിസ്റ്റർബ് ചെയ്യുന്നത്. ഇതെല്ലാം ഓരോരാളെ ഇഷ്ടമല്ലേ. മന്തി കഴിക്കണം തോന്നുമ്പോൾ മന്തി കഴിക്കാൻ പോകുന്നു, ചില്ലി ചിക്കൻ തോന്നുന്നു, അതുപോലെ. അതേപോലെ ഇന്നലെ പയ്യന്നൂർ പോയി. അപ്പോഴേ ആലോചിച്ചു, പിന്നെ ഫ്രീ അല്ലല്ലോ, ഇ സി ജി എല്ലാം എടുത്ത് ഹോസ്പിറ്റലിലായിപ്പോയി.
അവിടുന്ന് ഒരു കാപ്പിയും ഒരു കിഴങ്ങ് പൊരിയും കഴിച്ചു. സഭ ഹോസ്പിറ്റലിന്റെ അടുത്തുനിന്ന്. അവിടെ ഇപ്പം കിഴങ്ങ് പൊരിന്ന് മണ്ണ് കടിച്ചു. അപ്പം എനിക്കതൊരു കഴിച്ചല്ലോ എന്നായിപ്പോയി. ഞാൻ പുറത്തുനിന്ന് ഫുഡ് കഴിക്കാറില്ല, എസ്പെഷ്യലി എണ്ണക്കടി. ഞാൻ മിക്കവാറും എന്തെങ്കിലും ലൈറ്റായിട്ട് കയ്യിൽ കരുതും, നട്ട്സോ അങ്ങനെ എന്തെങ്കിലും, ബിസ്ക്കറ്റ്, നട്ട്സ്, അല്ലെങ്കിൽ ചെറുപയർ, എന്തെങ്കിലും ധാന്യങ്ങൾ വേവിച്ച് മിക്സാക്കിയതൊക്കെ. പക്ഷേ ഇന്നലെ ഒന്നും കരുതിയില്ല, അടുത്തല്ലേ, പണി കിട്ടി. കോളേജിലൊക്കെ പോകുമ്പോൾ എന്തെങ്കിലും ബാഗിലുണ്ടാവും. ഒന്നുമില്ലെങ്കിൽ ബിസ്ക്കറ്റ്, അല്ലെങ്കിൽ നമ്മളെ ഒരു അമ്പത് രൂപേന്റെ ഒരു മുട്ടായില്ലേ, സ്നിക്കേഴ്സാ, അതെ, അത് ഞാൻ യാത്രയിലെല്ലാം കരുതുന്ന സൂപ്പറാണ്. നട്ട്സൊക്കെ ഉണ്ട്, കുറച്ച് കഴിക്കാനുണ്ട്. ഒരു ഒരു വിശപ്പിന്റെ ഒരു ഇതുണ്ടാവില്ല. ഇപ്പോൾ കുറച്ചും കൂടി ഉണ്ട്. Bye bye. Enjoy with life. Life enjoy ചെയ്യണം. അധ്വാനിക്കുക, പൈസ ഉണ്ടാക്കുക, ആഹാരം കഴിക്കുക, ചിരിക്കുക, അർമാദിക്കുക, തോന്നുമ്പോൾ ഉറങ്ങുക, തോന്നുമ്പോൾ എണീക്കുക, മാക്സിമം എൻജോയ് ചെയ്യുക. ഓക്കെ, നെഞ്ഞുവേദന വന്നാൽ പോയി, മാക്സിമം എൻജോയ് ചെയ്യുക.